ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel Thathus world. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ക്രേപ്പിന്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. പുതിയ കളക്ഷൻസ് ഒരുപാട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ എൻക്വയറി വന്നിട്ടുണ്ടായിരുന്ന കളക്ഷൻസ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുമുണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. നല്ല നല്ല ഡിസൈൻസ് ആണ് കേട്ടോ വന്ന വന്നിട്ടുള്ളത്. നല്ല കളേഴ്സാണ്. അതുപോലെ തന്നെ നല്ല പ്രിന്റോട് കൂടിയ മെറ്റീരിയലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ക്രേപ്പിന്റെ മെറ്റീരിയലാണ്. നാൽപ്പത്തെട്ട് രൂപയ്ക്ക് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. മീറ്ററിനാണ് കേട്ടോ നാൽപ്പത്തെട്ട് രൂപ വരുന്നത്. സി ഒ ഡി അവൈലബിൾ അല്ല.
അതുപോലെ തന്നെ കൊറിയർ ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് വരുന്നത്. അതുപോലെ തന്നെ പ്രീവിയസ് വീഡിയോസിലുള്ള കുറേ കളക്ഷൻസൊക്കെ നമ്മുടെ കയ്യിൽ ഇപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. ക്രേപ്പിൻ്റെ മെറ്റീരിയൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കോട്ടൻ്റെ കളക്ഷൻസും കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുറച്ചൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേയൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോട്ടൻ്റെ മെറ്റീരിയലും പ്രീവിയസ് വീഡിയോസ് ഒന്ന് പോയി കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. നാൽപ്പത്തെട്ട് രൂപയാണ് നമ്മുടെ ക്രേപ്പിന് വരുന്നത്. നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് കേട്ടോ വിഡ്ത്ത് വരുന്നത്. ഈ കളക്ഷൻസൊക്കെ നമ്മൾ പഴയത് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇതൊക്കെ ഒരുപാട് പേര് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. ക്രേപ്പിൻ്റെ മെറ്റീരിയൽ നമ്മൾ ചുരിദാർ അടിക്കാനും അതുപോലെ തന്നെ ഗൗൺ സ്റ്റിച്ച് ചെയ്യാനും ജിൽബാബ് സ്റ്റിച്ച് ചെയ്യാനും നൈറ്റിക്കായിട്ടൊക്കെ ഇപ്പോൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയലാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. ക്രേപ്പിൻ്റെ മെറ്റീരിയൽ വളരെ വില കുറഞ്ഞ റേറ്റിലാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. വെറും നാൽപ്പത്തെട്ട് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഹോൾസെയിൽ പ്രൈസിലാണ് എല്ലാവർക്കും സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ക്രേപ്പാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. അതുപോലെ തന്നെ കോട്ടൻ്റെ മെറ്റീരിയലും ആവശ്യമുള്ളവർ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസ് കോട്ടൻ്റെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതൊന്ന് പോയി കണ്ടതിന് ശേഷം നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുവാണെങ്കിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഞങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇന്ന് നമ്മൾ കാണിക്കുന്ന ഡിസൈൻസിൽ കുറേ ഡിസൈൻസ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ്. ഒരുപാട് പേര് വീണ്ടും വീണ്ടും ചോദിച്ചതുകൊണ്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല കളേഴ്സാണ്. അതുപോലെ തന്നെ അടിപൊളി കളക്ഷൻസാണ് കേട്ടോ ക്രേപ്പിൻ്റെ പ്രാവശ്യം വന്നിരിക്കുന്നത്.
അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടിട്ട് വരൂ കേട്ടോ. ഈ കളക്ഷൻസ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ.
അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. എന്നാലാണ് ഞാനിടുന്ന പുതിയ പുതിയ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് അപ്പോൾ അപ്പോൾ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോയിലുള്ള എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല കളക്ഷൻസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thanks for watching.